പാതിവില തട്ടിപ്പ് കേസിൽ ക്രൈം ബ്രാഞ്ച് സംഘം കമ്പംമെട്ടിൽ ഹിയറിംഗ് ആരംഭിച്ചിട്ടും പരാതിക്കാർക്ക് അറിയിപ്പ് നൽകുന്നില്ലെന്ന ആക്ഷേപം. കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള സി പി എം ലോക്കൽ സെക്രട്ടറിയാണ് പണം നഷ്ടമായവർക്ക് അറിയിപ്പ് നൽകുന്നതെന്നും ഇതിലൂടെ പരാതിക്കാരെ സ്വാധീനിക്കുവാനുള്ള തന്ത്രമാണ് ലോക്കൽ സെക്രട്ടറി നടത്തുന്നതെന്നും മഹിളാ കോൺഗ്രസ് ആരോപിച്ചു. ക്രൈംബ്രാഞ്ച് നിഷ്പക്ഷമായി അന്വേഷണം നടത്തണമെന്നും വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭം വരും ദിവസങ്ങളിൽ നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.
പാതിവില തട്ടിപ്പ് കേസിൽ കമ്പംമെട്ട് പോലീസ് സ്റ്റേഷനിൽ കരുണാപുരം ഗ്രാമപഞ്ചായത്തിലും ആ, പാമ്പാടുംപാറയിലും ഒക്കെ ഉള്ളവര് പരാതി കൊടുത്തിരുന്നു. എന്നാൽ ക്ര- ക്രൈം ബ്രാഞ്ച് ഇന്നലെ അന്വേഷണത്തിന് വരികയുണ്ടായി. ഈ പരാതി കൊടുത്തവർക്ക് യാതൊരു വിവരവും ലഭിക്കുകയില്ല. കാരണം മൊഴി കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടെ മൊഴി എടുക്കാനോ ഒന്നും തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിപ്പ് ലഭിക്കുന്നതിന് പകരം സീഡ് തട്ടിപ്പിലെ പ്രധാന പ്രതിയായ പി പി സുശീലൻ എന്ന ലോക്കൽ സെക്രട്ടറിയാണ് ഇന്നലെ ശബ്ദ സന്ദേശം അയച്ചിരിക്കുന്നത്. വാട്സാപ്പിലൂടെ ക്രൈം ബ്രാഞ്ച് സംഘം വന്നിട്ടുണ്ട്. ഇന്ന് പ്രൊമോട്ടർമാരുടെയൊക്കെ മൊഴി എടുക്കുന്നുണ്ട്. കുറെ പരാതി കൊടുത്തവർ കുറെ പേര് വന്നിട്ടുണ്ട്. ഇന്ന് നാലു മണി വരെ എടുക്കുകയുള്ളൂ. ഇനി നിങ്ങൾ ആരും ഇന്ന് വരേണ്ടതില്ല. ഇനി ന- അഞ്ചു ദിവസം ഇവിടെ കാണും. ആ ദിവസങ്ങളിൽ നിങ്ങൾ വന്നാൽ മതി. ഇത് പരാതിക്കാരെ സ്വാധീനിക്കാനുള്ള തന്ത്രമാണ്. ഇത് തട്ടിപ്പ് നടത്തി എന്നുള്ളത് പി പി സുശീലൻ ഇതിന്റെ അകത്ത് മുഖ്യ പ്രതിയാണെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. വ്യാജ അക്കൗണ്ട് വഴി പലരും പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ഒരു സ്കൂട്ടിക്ക് അയ്യായിരം മുതൽ പതിനയ്യായിരം വരെയാണ് ഇയാൾക്ക് കമ്മീഷൻ ലഭിച്ചിരുന്നത്. അപ്പോൾ ക്രൈം ബ്രാഞ്ച് നിഷ്പക്ഷമായ രീതിയിൽ വേണം ഈ കേസ് അന്വേഷിക്കാൻ. അല്ലാതെ പ്രതികളാണ് ഈ ആ, മൊഴിയെടുക്കാനായിട്ട് ആളുകളെ വിളിക്കുന്നതും അവരെ സ്വാധീനിക്കുന്നതും. ഇതിനെതിരെ മഹിളാ കോൺഗ്രസ് ശക്തമായി വരും ദിവസങ്ങളിൽ പ്രതികരിക്കുമെന്നും സമരം നടത്തുമെന്നും അറിയിച്ചു.